നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയുടെ സ്വകാര്യവൽക്കരണ നടപടികളിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രവാസികൾ. അതിനിടെ ഒരല്പം ആശ്വാസം ഉളവാക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ദുബായിൽ എല്ലാ ടാക്സികളുടെയും നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പെട്രോൾ വില കുറഞ്ഞതും നിരക്കിളവിന് കാരണമായിട്ടുണ്ട്. പ്രഖ്യാപിച്ച നിരക്കിളവിൽ എല്ലാത്തരം ടാക്സികളും ലിമോസിനുകളും എയർപോർട്ട് ടാക്സികളും മറ്റുള്ളവയും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ദുബായ് പബ്ലിക് ട്രാൻസ്പോർട്ട് ഏജൻസിയിലെ പ്ലാനിംഗ് ആൻഡ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ വകുപ്പ് ഡയറക്ടർ ആദിൽ ഷാക്കിരി പറഞ്ഞു. പെട്രോൾ വിലയിൽ ഈ വർഷം ആദ്യം ഉണ്ടായ കുറവിന് ആനുപാതികമായാണ് ടാക്സി നിരക്ക് കുറച്ചതെന്ന് അദ്ദേഹം പറയുന്നു. പുതുക്കിയ ടാക്സി നിരക്ക് പ്രകാരം ടാക്സി വാഹനങ്ങളുടെ നിരക്ക് കിലോമീറ്ററിന് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ദിർഹമിന് പകരം ഒന്ന് ദശാംശം ഒൻപത് ഏഴ് ദിർഹമായി കുറഞ്ഞിട്ടുണ്ട്. അതായത് പത്ത് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മിനിമം നിരക്ക് പന്ത്രണ്ട് ദിർഹം എന്നത് മാറ്റമില്ലാതെ തുടരുമെന്നും ആർ ടി എ വ്യക്തമാക്കുന്നുണ്ട്. പുതിയ താരിഫ് അനുസരിച്ച് ദുബായ് മറീനയിൽ റിപ്പീറ്റ് പുതിയ താരിഫ് അനുസരിച്ച് ദുബായ് മറീനയിൽ നിന്ന് ഡൗൺ ടൗൺ ദുബായിലേക്കുള്ള ഇരുപത് കിലോമീറ്റർ യാത്രയ്ക്ക് അഞ്ച് ദിർഹം കുറവ് വരും. ടാക്സികൾക്കുള്ള പുതിയ താരിഫ് ഇതിനകം നിലവിൽ വന്നതായും രണ്ട് മാസത്തിലൊരിക്കൽ ടാക്സി താരിഫിന്റെ വില പെട്രോൾ വിലയ്ക്ക് അനുസൃതമായി പരിഷ്കരിക്കുകയും ചെയ്യാൻ അതോറിറ്റി പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ പെട്രോൾ വില ഏറ്റവും ഉയർന്ന നിലയിലെത്തിയ ജൂലൈയിൽ ദുബായ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ടാക്സി നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. കിലോമീറ്ററിന് ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ദിർഹത്തിൽ നിന്ന് രണ്ട് ദശാംശം രണ്ട് ഒന്ന് ദിർഹമായാണ് അന്നത് കൂട്ടിയിരുന്നത്. നവംബറിൽ പെട്രോൾ വിലയിൽ നേരിയ വർധനവ് ഉണ്ടായതൊഴിച്ചാൽ കഴിഞ്ഞ വേനൽ മുതൽ വില കുറഞ്ഞു വന്നതായാണ് കണക്കുകൾ. ഡിസംബറിൽ പ്രഖ്യാപിച്ച ഏറ്റവും പുതിയ പെട്രോൾ വില പതിനൊന്ന് മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കായിരുന്നു. എല്ലാ വിലകളിലും ഏകദേശം പതിനാറ് ശതമാനം ഇടിവാണ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയത്. നിലവിൽ സൂപ്പർ തൊണ്ണൂറ്റിയെട്ട് പെട്രോളിന് രണ്ട് ദശാംശം ഏഴ് എട്ട് ദിർഹം, സ്പെഷ്യൽ തൊണ്ണൂറ്റി അഞ്ചിന് രണ്ട് ദശാംശം ആറ് ഏഴ് ദിർഹം, ഡീസലിന് രണ്ട് ദശാംശം രണ്ട് ഒൻപത് ദിർഹം, ഇ പ്ലസ് തൊണ്ണൂറ്റി ഒന്നിന് രണ്ട് ദശാംശം അഞ്ച് ഒൻപത് ദിർഹം എന്നിങ്ങനെയാണ് വില. എമിറേറ്റിലെ ടാക്സികളുടെ എണ്ണം പതിനോരായിരം വാഹനങ്ങളിൽ കൂടുതലാണെന്ന് ഡയറക്ടർ പറഞ്ഞു. സാധാരണ ടാക്സികൾ, എയർപോർട്ട് ടാക്സികൾ, സ്ത്രീകളുടെ ടാക്സികൾ, ലിമോസിനുകൾ എന്നിങ്ങനെ വിവിധ ഇനം ടാക്സികൾ ദുബായിൽ ലഭ്യമാണ്. ഉപഭോക്താക്കളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ടാക്സികളുടെ എണ്ണം കൂട്ടാനും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും അതോറിറ്റി നിരന്തരം പ്രവർത്തിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി.
അതേസമയം രാജ്യത്തെ സ്വകാര്യ കമ്പനികളിൽ സ്വദേശികളുടെ പ്രാതിനിധ്യം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ യു എ ഇ സാമൂഹിക വികസന സ്വദേശിവത്കരണ മന്ത്രാലയം നടപ്പിലാക്കിയ എമിറേറ്റൈസേഷൻ പദ്ധതി വൻ വിജയമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പദ്ധതി ആരംഭിച്ച ആദ്യ വർഷം തന്നെ ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ് സ്വദേശി യുവതി യുവാക്കൾ വിവിധ സ്വകാര്യ കമ്പനികളിൽ ജോലിയിൽ പ്രവേശിച്ചതായി അധികൃതർ വ്യക്തമാക്കി. പദ്ധതിയുടെ നടത്തിപ്പിന് നേതൃത്വം നൽകിയ അധികൃതരെ U A E president Sheikh Mohammed bin Zayed Al നെഹ്യാനും vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമും പ്രത്യേകം അഭിനന്ദിച്ചു. സ്വദേശിവത്കരണ പദ്ധതിക്ക് നേതൃത്വം നൽകിയ ഇമറാത്തി ടാലന്റ് കോമ്പറ്റേറ്റീവ് കൗൺസിൽ അഥവാ നഫീസ് പ്രോഗ്രാം വൻ വിജയമാണെന്ന് ഇരു നേതാക്കളും അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.